വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടില്ല, പക്ഷെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അതേപോലെ വിളിച്ചു പറയുന്നില്ലേ?
അത് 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 അതവരുടെ ഇഷ്ടം.
അതേപോലെ വന്ന് പറയുന്നില്ലേ?
നി- നിന്റെ മനോഭാവമല്ലല്ലോ എനിക്ക്.
ചെയ്യുന്ന കാര്യങ്ങൾ അതേപോലെ വന്ന് പറയുന്നുണ്ടോ?
നിന്റെ നിന്റെ മനോഭാവമല്ലല്ലോ മോളെ എനിക്ക്.
എല്ലാ ലോകത്തുള്ള പെണ്ണുങ്ങളെല്ലാം ചെയ്യുന്ന കാര്യങ്ങൾ അതേപോലെ വന്ന് പറയുവാണോ?
നിന്റെ നി- അല്ല നി- അതാ അതാ അതാണ് ഇത് അതാണ് ഇപ്പൊ ഒരു ദിവസം എല്ലാം ഒളിച്ച് ചെയ്യുന്നതാണ് ഇപ്പൊ ഓരോരുത്തരായിട്ട് വരുന്നത്. ഒളിച്ച് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇപ്പൊ ഓരോരുത്തർ വിളിച്ചു പറഞ്ഞത്.
അത് അവരുടെ കയ്യിരിപ്പിന്റെ അവര് ഉം
ഇപ്പൊ വിജി വിജി ഇല്ല വിജി ഇപ്പം വിജി ഇപ്പൊ അങ്ങനെ ഒരു കാര്യം ചെയ്യുന്ന ആരും ലൈവിട്ട് പറയോ അയ്യോ അവൾ അങ്ങനെ ചെയ്യുന്ന പ്രൂഫ് കൊണ്ടാരും വരത്തില്ല. പക്ഷെ ഈ ഒളിച്ച് കാര്യം ചെയ്യുന്ന കാര്യങ്ങളാണ് പുറത്തു കൊണ്ടുവരാൻ വേണ്ടി ആളുകൾക്ക് വെപ്രാളം. കേട്ടില്ലേ?
അവള് ചെയ്യുന്നത് ആർക്കും അതിന് ആളുകൾക്ക് താല്പര്യമില്ല സ- സഹോദര.
ഓ താല്പര്യമില്ലാത്ത ഓളെ ലൈവിൽ അഞ്ഞൂറ് അറുന്നൂറ് പേര്.
ആള്
നിന്റെ ലൈവില് നീ ലൈവിട്ട് എത്ര പേര് കാണും? നീ ലൈവ് ഹോസ്റ്റ് ചെയ്ത് എത്ര പേര് കാണും?
അല്ല ത- അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ. അയ്യോ, ഈ- ഞാൻ പറയട്ടെ, നെഗറ്റീവ്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, നെഗറ്റീവ് കാര്യങ്ങൾ, ഒരു മിനിറ്റ്, നെഗറ്റീവ് കാര്യങ്ങളാണ് ആൾക്കാർക്ക് ഇഷ്ടം.
അല്ല നീ ലൈവ് ഹോസ്റ്റ് ചെയ്ത അല്ല നീ ലൈവ് ഹോസ്റ്റ് ചെയ്താല് ഞാൻ പറയട്ടെ,
നീ ഒരു വീഡിയോ ഇപ്പൊ പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിനക്ക് നെഗറ്റീവ് ഇടാനല്ലേ കുറച്ചുകൂടെ താല്പര്യം?
അത്
എന്തുകൊണ്ടാണ്?
അതെ ഞാൻ പറഞ്ഞ അതല്ല, നീ ലൈവ് ലൈവ് ഹോസ്റ്റ് നീ ലൈവ് ഹോസ്റ്റ് ചെയ്ത് എത്ര പേര് കാണും അവിടെ?
അതിൽ റീച്ച് കിട്ടുമെന്ന് അറിയാവുന്നതുകൊണ്ട്. എന്റെ ഇതിപ്പോ പുതിയ അക്കൗണ്ട്, ഇതിലാളില്ല.
ഏത് അക്കൗണ്ട് എന്നാലും എത്ര എന്നാലും ഒരു നൂറ് നൂറ്റമ്പത് പേര്.
മറ്റേതില് വരും, മറ്റേല് നൂറ് പേര് വരും.
പക്ഷെ അവളുടെ ലൈവിൽ അഞ്ഞൂറ് അറുന്നൂറ് വൺ കെ ആളുണ്ട്.
ആ,
അപ്പൊ അവളുടെ കാര്യങ്ങൾ ഇഷ്ടപ്പെടാൻ അത്രയും ആൾക്കാർ അവിടെ നിൽക്കുന്നുണ്ട്.
don't care, don't care, don't care, don't care.
കാരണം ടിക്ടോക്കിലെ പല പ്രമുഖന്മാരും ഫേക്ക് I D എടുത്ത് അവിടെ ടിക്ടോക്കില് പല കാര്യങ്ങളും ഇതിലുള്ള ഇതിലുള്ള പല പ്രമുഖന്മാരും
അത് ആരും കെയർ ചെയ്യുന്നില്ല. അവിടെ പോയി ആൾക്കാർ എത്ര ആൾക്കാർ കൂട്ടുന്നു എന്നല്ല കാര്യം, എത്ര ആൾക്കാർ കൂട്ടുന്നു എന്നല്ല കാര്യം. തുണി പൊക്കി കാണിച്ചിട്ട് എത്ര ആൾക്കാർ വന്നു, എന്റെ ലൈവിൽ ഇത്ര ആൾക്കാർ വന്നു എന്ന് പറയുന്നത് ന്യായമല്ല.
എന്റെ മോളെ എന്തോ ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, അത് ഇഷ്ടപ്പെടാൻ വേണ്ടി ആളില്ലേ?
തുണി പൊക്കി എവിടെ കാണിച്ചാലും ആൾക്കാർ വരും. വൃത്തികേട് എവിടെ പറഞ്ഞാലും ആൾക്കാർ വരും.
അത് ഇഷ്ടപ്പെടാൻ മോളെ ഈ ടിക്ടോക്കിലെ ആണുങ്ങളെല്ലാം പെണ്ണുങ്ങൾക്ക് വേണ്ടിയല്ലേ നടക്കുന്നത്?
വൃത്തികേട് വൃത്തികേട് എവിടെ പറഞ്ഞാലും ആൾക്കാർ വന്ന് കാ- അത് കാണും.
അതല്ല ഈ ആ- ഈ ആണുങ്ങളെല്ലാം പെണ്ണുങ്ങൾക്ക് വേണ്ടിയല്ലേ നടക്കുന്നത്? അപ്പോ അവളത് കാണിച്ചു കഴിഞ്ഞാൽ അവളെ കഴിവ്.
എല്ലാവർക്കും ഈ പണിയാണെന്ന് പറയാം, അങ്ങനെയൊന്നും അടച്ചാക്ഷേപിക്കാൻ പറ്റത്തില്ല.
ഇത് ഏത് നായിന്റെ മോനെ നിന്റെ പഴയ കാമ- എൻ- ഏതാടാ നായിന്റെ മോനെ? ഇൻസ്റ്റയിൽ മെസ്സേജ് ചെയ്ത് നിന്റെ കാമുകനെന്നോ എന്റെ
ചൂടെടുത്തു വേണം. ചൂടുള്ള കാര്യങ്ങൾ പറയുമ്പോ ചൂടെടുക്കും.
അത് ഒരാളെ ഒരാ ടിക്ടോക്കില്ല ഒരാൾക്കും ഒരാളെ ജഡ്ജ് ചെയ്യേണ്ട ഒരാൾക്കും അധികാരമില്ല.
തുടങ്ങി.
ഓക്കെ, അവരവർക്ക് അവരുടെ പ്രൈവസി കാര്യങ്ങൾ കാര്യങ്ങളുണ്ട്.
ആ, അത് റൈറ്റ്, അത് റൈറ്റ്.
ഇഷ്ടമുള്ള ഇഷ്ടം പോലെയുള്ള അവരവരെ ഇഷ്ടമുള്ളവരെ ജീവിക്കാം.
ചെയ്യുന്ന കാര്യങ്ങൾ അവരുടെ, അല്ലല്ല, അതിന് ന്യായീകരിക്കരുന്നേ ഞാൻ പറഞ്ഞുള്ളൂ.
ഒരാൾക്കും ഒരാളെ ജഡ്ജ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം
ചെയ്യുന്ന കാര്യങ്ങൾ ശരി ഏത് തെറ്റേതെന്ന് ആളുകൾക്ക് നന്നായിട്ട് അറിയാം. അവനവന് ഇഷ്ടമുള്ള കാര്യങ്ങൾക്ക് പോസ്റ്റ് ചെയ്യുന്നതിന് ആരും തടസ്സമില്ല, ആർക്കും തടസ്സപ്പെടുത്താനും പറ്റില്ല.
കാരണം ടിക്ടോക്കില് എനിക്ക് തന്നെ അറിയുന്ന പലരും പല ആളുകളും ഫേക്ക് I D എടുത്തോണ്ട് ഓളെ ലൈവിൽ ചെന്നിരുന്ന് കേൾക്കുന്നുണ്ടെങ്കിൽ ആളുകൾക്കെല്ലാം ഇഷ്ടമായിട്ടല്ലേ?
ഏ
അതൊക്കെ ഇഷ്ടമായിട്ടല്ലേ? അവളെ ഇഷ്ടമായിട്ടല്ലേ? അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഇഷ്ടല്ല, അത് ഇഷ്ടല്ല രാവണ, അത് ഇഷ്ടാന്ന് നിന്നോട് ആര് പറഞ്ഞേ?
Oh my God, thank you so much.
അത് ഇഷ്ടാവുന്ന എങ്ങനെയാ?
Oh ചേച്ചി, ലവ് you love. അല്ല സത്യം എന്റെ അഞ്ചു ഞാൻ പറട്ടെ, കുറെ പേര് എന്നോട് അല്ല ടിക്ടോക്കിൽ വലിയ ഒരാൾ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു നിനക്കെന്ത് ഇങ്ങനെ അതിനെക്കാട്ടി നിനക്ക് ഷക്കീലോടെ പോയി അഭിനയിച്ചൂടെ എന്ന് ചോദിക്കാം.
എന്റെ മോളെ, ഓള് ജീവിക്കുന്നുണ്ടെങ്കിലേ എന്ത് നമുക്ക് ഓളുടെ എല്ലാ കാര്യങ്ങളും ചെയ്യും.
അല്ല രാഹുൽ, ഞാൻ പറയട്ടെ, നീ നിന്റെ ഇഷ്ടമുള്ളവരൊപ്പം.
ഓള് ഓ ഓള് സമ്പാദിക്കുന്ന പൈസക്ക് ഓള് കുറെ ആഡംബരമായിട്ട് വസ്ത്രങ്ങൾ മേടിച്ചെങ്കിലോ കുറെ സ്വർണ്ണാഭരണങ്ങൾ മേടിച്ചെങ്കിലോ ആവശ്യമില്ലാത്ത കുറെ മേക്കപ്പിന് പൈസ ചെലാക്കിയെങ്കിലോ അതൊക്കെ അവളെ പേഴ്സണൽ കാര്യങ്ങളാണ്, ഓൾക്ക് ചെയ്യാം.
അല്ല, ഞാനൊരു കാര്യം നിന്നോട് ചോദിച്ചോട്ടെ?
പക്ഷെ എങ്കിൽ കൂടി ഞാൻ പറട്ടെ ഞാൻ പറട്ടെ എങ്കിൽ കൂടി എങ്കിൽ കൂടി അതവളെ പേഴ്സണൽ കാര്യമാണ്. എങ്കിൽ കൂടി അവൾ അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നില്ല. അവൾ ആ നൈറ്റി ഇട്ടുണ്ട്, ലൈവ് ഇരുന്നിട്ട് അവളെ കുടുംബം, അവളൊരു കുടുംബം നോക്കില്ലേ, മൂന്ന് മക്കള് മൂന്ന് മക്കള്. നമുക്ക് സ്വന്തം കാര്യം തന്നെ നിനക്ക് നോക്കാൻ നിനക്ക് എന്തെല്ലാം ബുദ്ധിമുട്ടുണ്ട്?
എടാ, നീ കോമഡി പറയാ, നീ ലൈവ് ചിരിക്കല്ലേ.
നിന്റെ സ്വന്തം കാര്യം നോക്കാൻ നീ എന്നെ പറയടാ അങ്ങനെ കുറെ പ്രശ്നമുണ്ട്, ഇങ്ങനെ കുറെ പ്രശ്നമുണ്ട്, അത് പ്രശ്നമുണ്ട്, ഇത് എന്റെ അടുത്ത് പറയാറുണ്ട്. അപ്പൊ മൂന്ന് കുട്ടികളാ, ഒരമ്മ, ഒരു വീടൊക്കെ നോക്കണേ എന്തോരം പ-
എടാ, ഈ ലോകത്ത് മ- ഒരു മിനിറ്റ്, മാന്യ മര്യാദക്ക് ജോലി ചെയ്യാൻ ഒരുപാട് ഓപ്ഷൻ ഉള്ള സമയത്ത് തുണി പൊക്കി കാണിച്ച് ജ- ജോലി ചെയ്യേണ്ട ഒരു ആവശ്യം ഇന്നത്തെ കാലത്തില്ല.
എന്റെ മോളെ നിന്റെ ഇഷ്ടമല്ലല്ലോ എന്റെ ഇഷ്ടം. എന്റെ എന്റെ ഇഷ്ടം എന്ന് വെച്ചാൽ നിന്റെ ഇഷ്ടം വേറെ, എന്റെ ഇഷ്ടം വേറെ.
അതൊക്കെ പ- അതൊക്കെ ത- തടി അനങ്ങാതെ ജോലി ചെയ്യണം എന്നുള്ള ആ ഒരു ഇതും കൊണ്ട് ചെയ്യുന്നതാണ്, അല്ലാതെ വേറൊന്നും ഇല്ല.
അല്ല, എന്റെ ഇഷ്ടമല്ലല്ലോ നിന്റെ ഇഷ്ടം. നമ്മൾ ഓരോരുത്തരും വന്ന വഴി ഉണ്ടാവുമല്ലോ, സാഹചര്യങ്ങൾ പലരും പ- മനുഷ്യനെ പല വിധത്തിലാക്കില്ലേ.
എന്ത് സാഹചര്യം, എന്ത് സാഹചര്യമാണത്?
അത് നിനക്ക് അവളെ സാഹചര്യം, അവളെ നിന്റെ മടിയിലാണോ പിടിച്ചിട്ടത്?
ഞാൻ പറയട്ടെ, ഇവള്, ഞാൻ ഒരു കാര്യം പറയട്ടെ, അവളിവിടെ ഒരു കടയിൽ പോയിട്ട് എനിക്കൊരു സെയിൽസ് ഗേളായിട്ട് ജോലി തരുമെന്ന് വെച്ചാൽ അവൾക്ക് കിട്ടുമല്ലോ?
എന്റെ മോളെ, ഒരു സെയിൽസ് ഗേൾസിന് എത്ര, ഞാൻ പറയാം, ഒരു ആ, ഒരു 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 സെയിൽസ് ഗേൾസിന് ഒരു ഒരു സെയിൽസ് ഗേൾസിന് എത്ര കിട്ടും?
കിട്ടൂല. പക്ഷെ അയ്യായിരം കിട്ടത്തില്ല, പതിനായിരം കിട്ടത്തില്ല, കിട്ടത്തില്ല, പതിനായിരം കിട്ടത്തില്ല, രണ്ടായിരത്തി അഞ്ഞൂറേ കിട്ടൂ.
എത്ര കിട്ടും?
അതില് അതിൽ കുടുംബം പോറ്റാൻ പറ്റ അതിൽ അ-
ഒരു കുടുംബം എത്ര പോരും? അല്ല, ഒരു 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 മൂന്ന് പിള്ളേരെ, ഒരു അമ്മേനെ, ഒരു കുടുംബം പോകണമെങ്കിൽ ഒരു സെയിൽസ് ഗേൾസ് ജോലി ചെയ്ത് എത്ര കിട്ടും?
അല്ല ഇത്- അല്ല, ഈ ഈ ലോകത്തുള്ള ആൾക്കാർ മൊത്തം കുടുംബം പോറ്റുന്നത് ഇങ്ങനെയാണെന്നാണോ നീ പറയുന്നത്? അപ്പോ എത്രയോ കഷ്ടപ്പെട്ട് കുടുംബം പോറ്റുന്ന പെണ്ണുങ്ങളുണ്ട്, ഭർത്താവ് മരിച്ചു പോയ ആൾക്കാരുണ്ട്, ഡിവോഴ്സ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്.
എന്റെ മോളെ, അത് എല്ലാവർക്കും അത് അതാ ഞാൻ പറഞ്ഞത്. അതാ ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഓരോ രീതി, ഓരോരുത്തർക്കും ഓരോ രീതി. നിന്റെ രീതിയല്ല എന്റെ രീതി.
പക്ഷെ ആ രീതി ശരിയല്ലാന്നേ ഞാൻ പറഞ്ഞുള്ളൂ. ആ രീതി ശരിയല്ലാന്ന് ഞാൻ പറഞ്ഞുള്ളൂ.
നീ ശരിയല്ലെന്ന് നീ- അത് ശരിയല്ല എന്ന് പറഞ്ഞാൽ നിനക്ക് അവകാശമില്ല.
എല്ലാവർക്കും അത് അംഗീകരിക്കാൻ പറ്റത്തില്ല.
ശരിയെന്ന് പറയേണ്ട വോയിസ് നിനക്കില്ല.
എല്ലാവർക്കും നീ ഒരു മിനിറ്റ്, നീ അംഗീകരിക്കുന്നുണ്ടാവും, പക്ഷെ എല്ലാവർക്കും അത് അംഗീകരിക്കാൻ പറ്റത്തില്ല.
നീ നിന്റെ കാര്യം നിനക്ക് ഒരാള് നീ അല്ല നീ അത് അവള് ചെയ്യുന്നത് അവള് ചെയ്യുന്നത് ശരിയല്ല എന്ന് പറയുമ്പോ നീ അവളെ ജഡ്ജിയല്ലേ ചെയ്യുന്നത്?
എനിക്കത് അംഗീകരിക്കാൻ പറ്റത്തില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. എന്റെ എന്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. എന്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്.
അല്ല, നീ അവള് ചെയ്യുന്നത് അവള് ചെയ്യുന്നത് ശരിയല്ല എന്ന് നീ പറയുമ്പോ നീ അവളെ ജഡ്ജിയല്ലേ ചെയ്യുന്നത്?
നീ അതിന്റെ
നീ അവള് പറയുന്ന ബിജി പ- ബിജി ചെയ്യുന്നത് ശരിയല്ല എന്ന് നീ ഇപ്പം പറഞ്ഞ, അപ്പൊ നീ അവളെ ജഡ്ജിയല്ലേ ചെയ്യുന്നത്? നിനക്ക് എന്ത് അധികാരമുള്ളത് അതിന്? ഓള് ചെയ്യുന്നത് ശരിയല്ല എന്ന് പറഞ്ഞാൽ നിനക്ക് എന്ത് അധികാരമുള്ളത്?
ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല, ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. സോ എനിക്ക് ജഡ്ജ് ചെയ്യാനുള്ള അധികാരമുണ്ട്. ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല, അതുകൊണ്ട് ഞാൻ- അല്ല, ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല, ഞാൻ അങ്ങനെ ജീവിക്കുന്നില്ല.
നിനക്ക് എന്ത് എന്തർത്ഥത്തില് എന്തർത്ഥത്തില് അപ്പൊ ചെയ്തില്ലെങ്കിൽ നീ അവളെ കുടുംബം നോക്കുവോ? ചെയ്തില്ലെങ്കിൽ നീ അവളെ കുടുംബം നോക്കുവോ?
സോ സോ ഞാൻ അങ്ങനെ ജീവിക്കുന്നില്ല.
ചെയ്തില്ലെങ്കിൽ നീ അവളെ കുടുംബം നോക്കുവോ?
അപ്പൊ എനിക്ക് ഞാൻ അങ്ങനെ ഞാൻ അങ്ങനെ ജീവിക്കുന്നില്ല.
അല്ല, അത് ചെയ്തില്ലെങ്കിൽ അവളെ കുടുംബം നീ നോക്കുവോ?
അതുകൊണ്ട് അതുകൊണ്ട് എനിക്ക് ജഡ്ജ് ചെയ്യാനുള്ള അധികാരമുണ്ട്.
അല്ല, അവള് ചെയ്തില്ലെങ്കിൽ അവളെ കുടുംബം നീ നോക്കുവോ? നീ നോക്കുവോ?
ഞാൻ അങ്ങനെ ജീവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ എനിക്ക് ജഡ്ജ് ചെയ്യാനുള്ള അധികാരമില്ല.
നീ നോക്കുവോ? അല്ലെ, നീ നിനക്ക് നോക്കാൻ പറ്റത്തില്ലല്ലോ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ പറയുന്ന കേക്ക്.
അവളെ അവളെ കുടുംബം നീ- അവള് ജോലി ചെയ്താലേ അവളെ കുടുംബം നോക്കാൻ പറ്റുള്ളൂ. അപ്പൊ നിനക്ക് പറയേണ്ട ആവശ്യമില്ല.
ഞാൻ അങ്ങനെ ജീവിക്കുന്ന വ്യക്തിയാണെങ്കിൽ എനിക്ക് അങ്ങനെ ജഡ്ജ് ചെയ്യാനുള്ള അധികാരമില്ല.
ഓക്കെ.
ഞാൻ അങ്ങനെ ജീവിക്കുന്നില്ലാത്തതുകൊണ്ട് ഞാൻ ജഡ്ജ് ചെയ്യുന്നു.
അല്ല, ഞാനിപ്പോ പറയുന്നത് ഉം, ആ, നീ അവള് നീ ചെയ്യുന്ന തെറ്റാണ്, അല്ലെങ്കിൽ ഇപ്പൊ അഞ്ചുണ്ട്, അഞ്ച് ചെയ്യുന്ന തെറ്റാണ്. അല്ല അനു, ഞാൻ പറയട്ടെ, അഞ്ച് ചെയ്യുന്ന തെറ്റാണ്. അപ്പൊ ഞാൻ അവളെ ജഡ്ജിയല്ലേ ചെയ്യുന്നത്? അപ്പൊ അല്ലെങ്കിൽ അവള് ചെയ്യുന്ന തെറ്റല്ലെങ്കിൽ അവൾക്ക് ശരിയായിട്ട് ഒരു ജീവിതമാർഗം ഉണ്ടാക്കി കൊടുക്കാൻ എനിക്ക് കഴിയണം. എന്നിട്ടാണ് ഞാൻ അവളെ പറയാം, അല്ലേ? അല്ലെങ്കിൽ അവള് വായും പൂട്ടി മിണ്ടാതിരിക്കുക, അല്ലെ വായും പൂട്ടി മിണ്ടാതിരിക്കുക, വായും പൂട്ടി മിണ്ടാ.
അന്നാ നീ അങ്ങനെ ചെയ്യേ, അന്നാ നീ അങ്ങനെ ചെയ്യേ, അന്നാ നീ ഒരു പണിയേ, അന്നാ നീ ഒരു പണിയേ, നിനക്ക് കിട്ടുന്ന എന്തായാലും നിനക്കൊരു അയ്യായിരം ദിർഹംസ് ഒരു മാസം നിനക്ക് കിട്ടുന്നുണ്ടല്ലോ.
ആ എന്റെ മോളെ, എനിക്ക് എന്റെ ആവശ്യമില്ല. ഞാൻ അവള് ചെയ്യുന്നത് തെറ്റെന്ന് പറയുന്നില്ലല്ലോ.
അതാ അ- ഒരു മിനിറ്റ്, ഒരു അയ്യായിരം ദിർഹംസ് നിനക്ക് എന്താ?
ഞാൻ ചെയ്യുന്ന അവള് ചെയ്യുന്ന തെറ്റെന്ന് ഞാൻ പറയുന്നില്ല. അവള് ഇഷ്ടം പോലെ ജീവിക്കട്ടെ, അവളെ മക്കളെ വളർത്ത്, അവള് എന്ത് ചെയ്ത് കൊടുക്കേ കിടക്കേ ഇരിക്കേ വീട്ടിൽ ആളെ വിളിച്ചു കയറ്റി, അതൊക്കെ അവളെ ഇഷ്ടം, അവളുടെ പ്രൈവസിയാണ്. അവളെ പ്രൈവസിയിലേക്ക് കടന്നില്ല ഞാൻ ആരുമല്ല. ഓക്കെ, എനിക്കും അവൾക്കൊന്നും കൊടുക്കാൻ പറ്റത്തില്ല. അപ്പൊ ഓള് ഓളെ ജീവി വഴിക്ക് അവള് ഒരാള് അല്ല, നീ അവള് ചെയ്യുന്നത് ശരിയല്ല എന്ന് പറഞ്ഞ് നിനക്ക് വോയിസില്ല, അത്രേ ഉള്ളൂ.
എനിക്കും എനിക്കും അധികാരമില്ല. ഞാൻ ആരെയും പ്രൈവസിയിലേക്ക് കടന്ന് കടന്നു പോകുന്നില്ല. അത് ചെയ്യരുതെന്ന് പറഞ്ഞ അവരുടെ പ്രൈവസിയിലേക്ക് പോകുന്നില്ല, അവരുടെ പ്രൈവസിയിലേക്ക് പോകുന്നില്ല. പക്ഷേ ഈ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളെ ക്രിട്ടിസൈസ് ചെയ്യാൻ, അതിനെതിരെ സംസാരിക്കാൻ എനിക്ക് അവകാശമുണ്ട്.
രാഹുൽ മൂഞ്ചുന്ന തെറ്റാണോ? നിങ്ങൾ നായിന്റെ മോനെ, മൂഞ്ചുന്ന തെറ്റാ. നീ എവിടെയും പോയി മൂഞ്ചി, ഏതെങ്കിലും ബംഗാളികളെ പോയി മൂഞ്ചി. സ്റ്റോപ്പ്. ഓക്കെ, വേറെ രാമു നീ പോയി കെട്ട വിജിനെ ഞാൻ കെട്ടൂടാ. ഓഷൻസി അടിക്കടാ ഓഷൻസി. എന്താല്ലേ ആളുകളുടെ മനോഭാവങ്ങള്. ഇവള് പറഞ്ഞതെന്ന് വെച്ചാല്, ഷെമീബ പറഞ്ഞതെന്ന് വെച്ചാല്, നമ്മള് പബ്ലിക്കായിട്ട് വന്നിതൊന്നും ചെയ്യരുത്, പറയരുത്, നമ്മള് ഒളിച്ച് ചെയ്യാന്നാണ് അവള് പറഞ്ഞതിനർത്ഥം. ഒളിച്ച് നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ, ആരുടെ കൂടെ പോവുകയോ ചെയ്തോ, ആരുടെ കൂടെ കിടക്കുകയോ ചെയ്തോ, ആരെ വേണമെങ്കിൽ റൂമിൽ വിളിച്ചു കയറ്റിയോ, പക്ഷെ പബ്ലിക്കായിട്ട് വന്നിന്ന് പറയരുത്, ചെയ്യരുത്. അതാണ് ഇവള് അവളെ പോളിസി എന്ന് പറഞ്ഞാൽ. അവള് അവള് അതാണ് പറഞ്ഞത്. അത് പബ്ലിക്കായിട്ട് പറയാൻ പാടില്ല, അതാണ് പറഞ്ഞത്.
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല,
ആ അതാണ് നീ നീ പറഞ്ഞതിന് മീനിങ് അതാണ്. നമുക്ക് ആരാണ് വിളിച്ചു കയറ്റുക, നമ്മുടെ റൂമിൽ ആരാണ് വിളിച്ചു കയറ്റുക, നമുക്ക് ഇഷ്ടമുള്ളതായിട്ട് പോവാം.
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. പബ്ലിക്കായിട്ട് എന്ത് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
പക്ഷെ പബ്ലിക്കായിട്ട് പറയരുത്, പബ്ലിക്കായിട്ട് നിങ്ങൾ ആരും പറയരുത്, അത് മോശമാണ്.
ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. ഞാൻ ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ.
പബ്ലിക്കായിട്ട് പറയരുത്. നമുക്ക് ആരെ കൂടെ വേണമെങ്കിലും പോവാം, പൈസയ്ക്ക് വേണ്ടി, നമ്മളെ കാര്യങ്ങൾക്ക് വേണ്ടി നമുക്ക് ആരെ കൂടെ വേണമെങ്കിൽ പോവാം, നമുക്ക് എന്ത് വേണം അഴിഞ്ഞാടാം, അതൊക്കെ ശരിയാണ്.
ഒളിച്ച് ഞാൻ പറയണത് ഞാൻ പറഞ്ഞത്
പക്ഷെ പബ്ലിക് പറയരുത്, അത് തെറ്റാണ്. പബ്ലിക്കിൽ പറയരുത്, പബ്ലിക് പറയുന്നതാണ് തെറ്റ്, ബാക്കിയെല്ലാം ഓക്കെയാണ്.
നീ അത് ത- തലകുത്തി പറഞ്ഞാൽ എനിക്കൊന്നും പറയാനില്ല.
എന്നെ മോളെ, ഞാൻ ശരിയായിട്ടുള്ള കാര്യങ്ങൾ പറയാം, ഞാൻ ഒരേ ഒന്നും തെറ്റി പറയാറില്ല. ഓക്കെ, എനിക്ക് ഈ കാര്യങ്ങളൊക്കെ ശരിയായ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്.
നിനക്ക്
ഓക്കെ,
എല്ലാവർക്കും ഉണ്ടോ ഓരോ വ്യൂ പോയിന്റ്? അപ്പൊ എന്റെ വ്യൂ പോയിന്റ് എനിക്ക് പറഞ്ഞപ്പോ
നീ പറഞ്ഞ നീ പറഞ്ഞ എന്തൊക്കെ പറഞ്ഞ ഷെബി, നീ പറഞ്ഞ റോങ് ആണ് കേട്ടോ.
നിന്റെ അഭിപ്രായം റോങ് ആന്ന് പറഞ്ഞ് ഞാൻ വന്നോ? ഇല്ലല്ലോ. കാരണം നിനക്ക് നിന്റേതായിട്ടുള്ള അഭിപ്രായങ്ങളോട് നിനക്ക് പറയാം, പബ്ലിക്കലി നിനക്ക് പറയാം.
ആ സത്യമാണ്.
എനക്ക് എന്റേതായിട്ടുള്ള ശരികളുണ്ട്, അത് ഞാൻ പറയും.
ഞാൻ പറയുന്ന എന്റെ ഷെമി, നമ്മൾ ഒരാളെ ജഡ്ജ് ചെയ്യാൻ പോകാതിരിക്കുക. നീ ഇപ്പൊ അവള് ചെയ്യുന്ന ശരിയല്ല എന്ന് പക്ഷെ പറയാതിരിക്കുക, എന്താ എന്റെ ആവശ്യം?
ഞാൻ പറഞ്ഞത് സഹോദര, ഇന്നത്തെ കാലത്ത് മാന്യമര്യാദയ്ക്ക് മക്കളെ വളർത്താനാണെങ്കിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതെന്തുകൊണ്ട് തെരഞ്ഞെടുക്കാതെ ഈ ഒരു ത- വഴിയിലേക്ക് പോകുന്നു എന്നുള്ളതാണ് എന്റെ ചോദ്യം. കാരണം എന്തുകൊണ്ടാ?
ആ ഞാൻ അതാണ് പറഞ്ഞ, അവളുടെ ചോയ്സ് ആണ്.
എളുപ്പത്തിൽ വഴി, എളുപ്പത്തിൽ പൈസ ഉണ്ടാക്കുക, അത്രേ ഉള്ളൂ.
അവൾ എന്തിനു വഴി തിരഞ്ഞെടുത്തൊന്നും ചോദിക്കേണ്ട അവകാശം നമുക്ക് ആർക്കുമില്ല. അത് അവളുടെ ചോയ്സ് ആണ്, അല്ലേ? അവളുടെ ചോയ്സ്, അവൾ എന്ത് വേണം ചെയ്യാം, അവളുടെ ചോയ്സ്. നീയാണോ വിസ അടിച്ചു കൊടുത്തത്, നീയാണോ റൂം എടുത്തു കൊടുത്തത്, നീയാണോ ഫുഡ് അവളെ ഫുഡ് തന്നെ ഇത് ചെയ്യുന്നത്, നീയാണോ? അല്ല. അപ്പൊ നമ്മൾ ആരുമല്ല. അപ്പോൾ നമുക്കത് ചോദിക്കേണ്ട ആവശ്യമില്ല.
ഞാൻ പറഞ്ഞത് ഞാൻ കണ്ട ഒരു കാര്യത്തിന്റെ അപ- അഭിപ്രായം ഞാൻ പറഞ്ഞു എന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു, അത്രേ ഉള്ളൂ.
അത് അവളുടെ
പിന്നെ
യെസ്, എന്റെ ഏട്ട എനിക്ക് നോക്ക് ഫൈവ് സമ്മത്
ഹായ് ബി- ഫായിസ് അഹമ്മദ് അങ്ങനെ അവിടെ വരില്ല, ഇവിടെ വരുള്ളൂ.
എന്റെ ഏട്ട.
വരുവാണെങ്കിൽ തന്നെ അവിടെ വരില്ല.
ഏട്ടാ മൻസൂർക്കാ my bro, മൻസൂർക്ക് എവിടെയായിരുന്നു നിങ്ങൾ? നിങ്ങ എങ്ക പോയിരുന്നത്? എടി എന്റെ അയ്യോ ഫൈസ്ക കണ്ണു പൊത്ത നാണം വരുന്നു. നിക്കലടിച്ചിട്ട് നിക്ക് കുട്ട.
പാല് കുടിച്ചു കഴിഞ്ഞോ എടാ?
കണ്ണുക്കുള്ള എന്നവോ വച്ചിരിക്ക നിനവ് ഇപ്പൊ കാണൂല. രാവു നീ റൂം മാറിയോ മുഹമ്മദ് സാദിഖ്? ഇല്ലടാ ഞാൻ റൂം മാറിയില്ല. എന്റെ മിനി മാർട്ടിൽ കാണരുത് കാണാറുണ്ട്. ആണോ ഏട്ടാ? എന്റെ എന്താ ഏട്ടാ എന്നെ വിളിക്കാത്തെ?
ഇവിടെ പതിനൊന്ന് പേര് എന്നിട്ട് എന്താ ഇവിടെ സപ്പോർട്ട് ചെയ്യാത്ത? പായസ് പോയോ?
പായസൊക്കെ എപ്പോഴേ ഓടി ഓനൊക്കെ ഓനൊക്കെ കള്ളൻ.
തണുപ്പ്, ഭയങ്കര തണുപ്പ് തുടങ്ങിരാവും.
എന്താ കണ്ണൂരേട്ടാ? കണ്ണൂർ ഞാൻ ഇന്നലെ എത്ര രാത്രി എത്ര ഹാർട്ട് നിങ്ങൾക്ക് തന്നറിയോ? ആ സൈലന്റ് മാൻ എന്നെ എന്തോരം വഴക്ക് പറഞ്ഞറിയോ? നിങ്ങൾക്ക് അത്രയും ഹാർട്ട് തന്നെ ഇനി എനിക്ക് ഓപ്പോസിറ്റ് അടിക്കും എന്നൊക്കെ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് എന്തോരം പറഞ്ഞറിയോ? എന്നിട്ട് എന്റെ എല്ലാവരും ഞാൻ അവിടെ ഹാർട്ട് അടിക്കേണ്ടി വന്നു. എന്തിനാ വെറുതെ ശത്രുക്കൾ ഉണ്ടാക്കുന്നത്? I love you December, നിനക്കെന്ത് ഭംഗി, തൂമഞ്ഞിൻ തുങ്ങല് ചാർത്തി മാലാകയായി നീ വരൂ.
നല്ല സുഖമുണ്ട്. അല്ലെങ്കിൽ ഇത്ത പോവാണേ.
ഫാദിന്റെ ഉമ്മായ വാപ്പായൊക്കെ തെറി വിളിക്കും. അവരെന്താണ് നിങ്ങളോട് പറഞ്ഞത്?
പോവാ നീ? You call me, okay?
നിങ്ങളെ ലൈവില്.